സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വെട്ടി വെച്ച നൈറ്റി നമുക്കിന്ന് തയ്ക്കുകയാണ്. അതിന് വേണ്ടി ആദ്യം നമുക്ക് ക്രോസായിട്ട് കഴുത്തിൽ വയ്ക്കാം, വെട്ടി വയ്ക്കാം. രണ്ട് രണ്ട് പീസ് തുണി വേണം, രണ്ടോ മൂന്നോ പീസ് തുണി. കഴുത്തിൻ്റെ ഇറക്കം അനുസരിച്ച് നമുക്ക് ക്രോസിന് വെട്ടാം. ക്രോസ് നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ചരിഞ്ഞ വശവും ഒരു നേര് വശവും കൂടെ വെച്ച് ഇങ്ങനെ അടിക്കണം. പീസ് നമുക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് വേണം ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ. ഞാനിവിടെ ഷോൾഡർ ജോയിൻ ചെയ്യണം. ആദ്യം നമുക്കൊരു സൈഡ് അടിക്കാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് വേണം തയ്ക്കാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് മറ്റേ ഷോൾഡർ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഷോൾഡറൊക്കെ രണ്ട് സ്റ്റിച്ചാണ് നമുക്ക്. ഇവിടെ ഷോൾഡർ നമ്മൾ രണ്ട് സൈഡും ഈ രണ്ട് തയ്യലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം പതിഞ്ഞിരിക്കാൻ. ഇനി ഈ ക്രോസ് പീസ് നമുക്ക് കഴുത്തിൽ വെച്ച് കൊടുക്കാം.
നൈറ്റിയുടെ നല്ല വശവും ഇതിൻ്റെ ക്രോസിൻ്റെ നല്ല വശവും വെച്ച് നമുക്ക് ഇങ്ങനെ കഴുത്തിൽ വെച്ചൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് അടിച്ചു കൊടുക്കാം. നിർത്തി നിർത്തി അടിക്കണം, വലിച്ചു പിടിക്കരുത് കഴുത്ത്. വലിച്ചു പിടിച്ചാൽ കഴുത്ത് വലിഞ്ഞു പോകും. ഇനി ഇത് മൊത്തവും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തയ്യൽ തുമ്പിൽ തയ്യലിൽ കൊള്ളാതെ ഓരോ വെട്ട് കൊടുക്കാം. ചതുര കഴുത്താണെങ്കിൽ ചതുരത്തിൻ്റെ മോഡലിൽ വെട്ടണം. ഇത് നമുക്ക് യു കഴുത്തായതുകൊണ്ടാണ് ക്രോസ് കട്ടിൽ വെട്ടി തയ്ക്കാൻ പറ്റുന്നത്. നമുക്ക് ഇത് കൈ കൊണ്ടിങ്ങനെ ഒന്ന് തേച്ച് മറിച്ചിട്ട് തേച്ച് കൊടുക്കണം. തേച്ചിട്ട് നമുക്ക് പതിച്ചടിക്കണം. കഴുത്തിവിടെ നമ്മൾ തച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് ഷോൾഡർ എത്ര വേണമെന്നിട്ട് കണക്കാക്കി വെച്ചിട്ട് കൈക്കുഴി ഫ്രണ്ട് എടുത്ത് വെട്ടിക്കൊടുക്കാം. അര ഇഞ്ച് ഫ്രണ്ട് എടുത്ത് വെട്ടണം, കുഴിച്ച് വെട്ടണം നമുക്ക്. അര ഇഞ്ച് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടുകയാണ്. ഇനി ഷോൾഡറിൻ്റെ സൈഡിൽ വരല്, ഇവിടെ വരല്, ഇങ്ങനെ ഇടയ്ക്ക്. ഫ്രണ്ടാണ് വെട്ടാനുള്ളത്, ബാക്ക് വെട്ടിക്കളയല്ലേ. ഇനി നമുക്ക് കൈ വെച്ച് കൊടുക്കാം. അപ്പം ആ കൈയുടെ മറുവശവും ഇതേപോലെ ഫ്രണ്ട് എടുത്ത് വെട്ടണം അര ഇഞ്ച്.
കൈ അര ഇത് എൻ്റെ വശമായതുകൊണ്ട് ഞാൻ മടക്കി അടിക്കുന്നില്ല. മാത്രമല്ല തുണിയില്ല, ഇറക്കം കുറവാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചോ നമുക്ക് മടക്കി തയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എടുക്കണം. ഫ്രണ്ട് എടുത്തുകൊണ്ട് നല്ല വശം എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ട് അര ഇഞ്ച് എടുത്ത് വെട്ടാം. ഷോൾഡർ നമുക്ക് അളന്ന് നോക്കാം. ഒരു സൈഡ് തച്ച് വന്നപ്പോൾ നാലുണ്ട്. അഞ്ചെടുക്കണമെന്നുള്ളവർക്ക് അഞ്ചെടുക്കാം, മൂന്നെടുക്കണമെങ്കിൽ മൂന്നെടുക്കാം. പക്ഷേ നൈറ്റിക്ക് എപ്പോഴും അഞ്ചോ നാലോ വേണം. ഞാൻ നാലെടുത്തു. എന്നിട്ട് ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശവും ഈ നല്ല വശവും വെച്ച് നമുക്ക് യോജിപ്പിക്കാം. കൈ വയ്ക്കുമ്പോൾ ഒരിക്കലും നമ്മൾ കൈയിലെ തുണി വലിച്ചു കൊടുത്താലും മറ്റേ തുണി വലിച്ചു പിടിക്കരുത്. ഇത് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല. രണ്ടടി അടിച്ചു കൊടുക്കണം തയ്യൽ തുമ്പുകൾ. തയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ വലത് കൈ കൊണ്ട് തയ്ക്കണ തുണിയെ വലിച്ച് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കണം. നമുക്കൊരു പെറ്റിക്കോട്ട് തയ്ക്കുന്ന സമയം പോലും നൈറ്റിക്ക് വേണ്ടി വരില്ല ഈ മോഡൽ നൈറ്റി ആണെങ്കിൽ.
ഒരു കൈ വെച്ച് തീർന്നു. ഇനി നമുക്ക് ഒരടി കൂടെ കൊടുക്കാം. ഇനി മറ്റേ കൈ അതുപോലെ വെക്കണം. ഷോൾഡർ നമ്മൾ നാലിഞ്ച് വീതിക്ക് എടുത്തതിന് ശേഷം കൈ അതിൽ വെച്ച് അതിൻ്റെ സെൻറ്റർ വെച്ച് പിടിപ്പിക്കണേണത്. ഞാനത് പിടിച്ചത് അത് ഇതിൽ കിട്ടിയില്ല. അപ്പം ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് ഇവിടെ മുതൽ ഇവിടെ ഇങ്ങനെ അടിക്കണം. കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ വരണം. ആ രീതിയിൽ അടിച്ചെടുക്കണം. ഞാനത് അടിച്ചത് കട്ടായിപ്പോയി. രണ്ടടി അടിച്ചു പോയി. അല്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടെ അടിച്ച് കാണിച്ചു തന്നേനെ. ഇനി ഞാൻ കൈ വയ്ക്കുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഷോൾഡർ യോജിപ്പിച്ച് കഴുത്ത് വെച്ച് ഇനി കൈ വയ്ക്കണം. ഇതിൻ്റെ സെൻറ്റർ പിടിച്ചുകൊണ്ട് നമ്മൾ വെട്ടിയ കൈയുടെ സെൻറ്റർ പിടിക്കണം. സെൻറ്റർ പിടിച്ചിട്ട് ഫ്രണ്ട് അര ഇഞ്ച് കൈക്കുഴി എടുത്ത് വെട്ടണം. കൈയുടെ ഫ്രണ്ടും അര ഇഞ്ച് എടുത്ത് വെട്ടിയിട്ട് നമുക്ക് തച്ച് കൊടുക്കാം. നല്ല വശവും നല്ല വശവും വെക്കണം. ഇങ്ങനെ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചാണ് നമ്മൾ തയ്ക്കുന്നത്. നല്ല വശവും നല്ല വശവും ജോയിൻറ്റ് ചെയ്ത് സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് തച്ച് കൊടുക്കാം.
രണ്ട് തുമ്പ് ഒരുമിച്ച് പിടിക്കണം, അല്ലെങ്കിൽ വലിച്ചു പിടിക്കരുത്. വലിച്ചു പിടിച്ചാൽ നമുക്കവിടെ ചുളിവ് വരും. തിരിച്ച് അങ്ങോട്ടും കൂടെ ഒരടി അടിച്ചു കൊടുക്കാം. രണ്ട് തയ്യലിടണം. ചുളിവ് വരാതെ ഇവിടെയൊക്കെ പിടിച്ച് നല്ല സ്ട്രൈറ്റായിട്ട് വെച്ചിട്ടേ തയ്ക്കാവൂ. ഒരു കൈ അടിച്ച് ഇനി മറ്റേ കൈ നമ്മൾ ഇതുപോലെ തച്ചെടുക്കാം. രണ്ട് കൈയും നമ്മളിവിടെ അടിച്ചെടുത്തു. ഇനി കൈ കൊണ്ടൊന്നിങ്ങനെ തേച്ച് കൊടുക്കണം. തയ്യൽ പൊങ്ങിയിരിക്കാതിരിക്കാനാണ് തേച്ച് കൊടുത്തിട്ട് മറിച്ചിട്ട് നമുക്ക് സൈഡടിച്ച് കൊടുക്കാം. ഈ രണ്ട് തുമ്പും ഒരുമിച്ച് പിടിക്കണം. പിടിച്ചിട്ട് നമുക്ക് അടിഭാഗം എത്ര വണ്ണം വേണമെന്ന് നോക്കണം. ഒരു ഏഴൊക്കെ എനിക്ക് മതി. ഞാനൊരു എട്ടിട്ട് കൊടുക്കുകയാണ്. ലൂസ് കിടക്കണം. പിന്നെ വീട്ടിലിടുന്ന നൈറ്റി എടുത്ത് ലൂസുള്ളതാണ് നല്ലത്. അങ്ങനെ നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുക്കാം.
ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ തയ്യൽ ഒന്നിൽ ഇങ്ങോട്ടിരിക്കണം, അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ചും അങ്ങോട്ടിരിക്കണം. ഇതിങ്ങോട്ട് വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. ഞാൻ ഇത് നമുക്കൊരു തുണിയെടുത്ത് അതിൽ വേണമെങ്കിൽ മൂന്ന് ഇഞ്ച് നീള വീതിക്ക് ഒരു തുണിയെടുത്ത് അതിൽ വെച്ച് വേണമെങ്കിൽ തയ്ക്കാം. ഇത് ഞാൻ ഇതല്ലാതെ പെട്ടെന്ന് തയ്ക്കുന്ന രീതി കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചിട്ട് വേണ്ട അല്പം തുണി ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇതിൽ വെച്ച് എന്നെ തയ്ച്ച് കാണിക്കുകയാണ്. മറ്റേ മോഡൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. നമുക്ക് തുണിയിൽ വെച്ച് സിബ് വെച്ച് തച്ചിട്ടും വെക്കാം, ഇങ്ങനെയും തയ്ക്കാം.
വിളിച്ചില്ല, വരട്ട്. സൈറ്റ് ചെയ്യാൻ.
സിബ് ഇവിടെ ഞാനിങ്ങനെ വെച്ചു. ഇനി നമുക്കൊരു പീസ് തുണി വെച്ച് ഒരു സൈഡ് ഈ സിബ് കാണാതെ നമ്മൾ മറച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് തച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു രണ്ടര ഇഞ്ച് നീളത്തിന് വീതിക്ക് ഈ സിബിനെക്കാളും ഏഴെന്നുള്ള ഒരു ഒൻപത് ഇഞ്ച് രണ്ടിഞ്ച് കൂടുതൽ നീളമിട്ട് ഞാൻ ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് വെക്കേണ്ട രീതി നമുക്ക് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഇവിടെ മടക്കി കൊടുക്കണം. മടക്കി ഇങ്ങനെ വെക്കണം.
ഈ തയ്യലിൽ കൂടി നമുക്ക് അടിച്ചെടുക്കാം. താഴ്ഭാഗത്ത് വരുമ്പോൾ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇത്രയും നീളം വേണ്ട. ഇങ്ങനെ ഇങ്ങോട്ട് അകത്തോട്ട് മടക്കിയിട്ട് ഇങ്ങനെ മടക്കണം, തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ. കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചെടുക്കാം. ഇതുവരെ നമ്മൾ അടിച്ചെടുത്ത് ഇനി ഇതിനെ മറിച്ചിട്ടിട്ട് മറിച്ചിട്ട് ഒരടി കൂടി കൊടുക്കാം, പതിച്ചടിക്കും. ഈ ഒരു തുണ്ട് തുണി ഇതുവരെ നമ്മൾ അടിച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിനെ ഈ സൈഡ് നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കണം.
ഇങ്ങോട്ടും മടക്കി ഇങ്ങോട്ടും മടക്കി ഈ ജുബയുടെ ആകൃതിയിൽ ജുബയിൽ വെക്കുമല്ലോ, ജുബയുടെ ഫ്രണ്ട് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. സൂചി കുത്തി നിർത്തിക്കൊണ്ട് പതുക്കെ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇവിടെ സിബ് വെച്ച് തച്ചെടുത്തിട്ടുണ്ട്. ദാ ഒരു പീസ് തുണി വെച്ച് ഇങ്ങനെ അവസാനം ദാ ഇങ്ങനെ വെച്ചടിച്ച് ഇതിലേ വന്ന് ഇതുവഴി വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ പകുതി വന്നിട്ട് ഇവിടെ ഇങ്ങോട്ടടിക്കണം. അപ്പം നമുക്ക് സിബ് റെഡിയായി, നൈറ്റി മൊത്തത്തിൽ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ഏത് പ്രായക്കാർക്കും തയ്ക്കാൻ പറ്റുന്നതാണ്. തയ്യൽ അറിഞ്ഞൂടാത്തവർക്ക് പോലും ഇത് നോക്കി തയ്ച്ചാൽ മനസ്സിലാവുന്നതാണ്. ചെയ്ത് നോക്കണം. ഞാൻ എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നൈറ്റി ഇതാ ഇവിടെ റെഡിയായി.